നമ്മളെ ഒറിജിനൽ പഴയ നൃത്തം, യെസ് ഒറിജിനൽ. ആ മോനെ, ഒരു ഇന്ത്യക്കാരൻ യൂറോപ്പിൽ വന്ന് വീണ്ടും വീണ്ടും പ്രൈസ് അടിക്കുന്നത്.
Thank you.
ഓക്കെ, അപ്പം Hi, മുബഷിറാണ്, മാൾട്ടിന്നാണ്, യൂറോപ്പിൽ നിന്നാണ്.
Okay, thank.
പിന്നെ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ നമ്മളെ ഒരു ഇന്ത്യക്കാരൻ മംഗലാപുരം ഉടുപ്പിയിലുള്ള ഒരാൾ ഇതേപോലെ തന്നെ ഓരോ സമ്മാനങ്ങളും പ്രൈസുകളൊക്കെ നേടിയിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ വിശേഷങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആൾ നമ്മളൊപ്പം ഉണ്ട്, ആളെ സ്വാഗതം ചെയ്യുക. അതിൻ്റെ മുന്നേ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ബാക്കിയുള്ള എല്ലാ വിശേഷങ്ങളും നമ്മൾ ആൾക്കാരെ വിളിക്കുക. രണ്ടാൾക്കാരോടുണ്ട്.
Hello,
സ്വാഗതം സ്വാഗതം. അപ്പോൾ ഇത് നമ്മളെ റിലേറ്റീവാണ്. ആളെ പേര് റിസ്വാനാണ്.
റിസ്വാൻ.
റിസ്വാൻ എവിടെ വർക്ക് ചെയ്യണ പറഞ്ഞാൽ?
ഞാൻ പവിയിൽ, ഹോട്ടലിൽ പവിയിൽ.
പാവിലാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങളും?
ഞാൻ പവില്ലേ.
ആ, ആളെ പേര് പറയും നിങ്ങൾ?
Wilson.
Wilson.
Yes.
Okay. ആളിപ്പോൾ ഈ നിൽക്കണ കണ്ടിട്ട് നിൽക്കുന്നത് മനസ്സിലാവുണ്ടോ? ആളെ ഈ ബോഡിയും കാര്യങ്ങളും കണ്ടാ അറിയാം ആളൊരു ബോഡി അല്ലേ?
Men's physique athletic.
ശരിക്കും നാട്ടിലെവിടെയാണ് പറഞ്ഞത്?
ഞാൻ ഉടുപ്പി.
ഉടുപ്പി, മംഗലാപുരം ഉടുപ്പി.
ആ, മംഗലാപുരം. യെസ്.
ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ലാംഗ്വേജ് മലയാളം?
മലയാളം അറിയാം.
ആ, ശരിക്കും ലാംഗ്വേജ് തുളുവാണ്.
തുളു, കന്നഡ.
ആ, കന്നഡ. ഓക്കെ. ഇതിപ്പോൾ നിങ്ങൾ ഈ ഒരു കാറ്റഗറി ഇവിടുന്ന് എത്ര വട്ടം ഇവിടെ അറ്റൻഡ് ചെയ്ത് നമ്മളെ മാൾട്ട ബേസ് ചെയ്തിട്ട്?
ഞാൻ ഇത് മൂന്നാമത്തെ പ്രാവശ്യം.
മൂന്നാമത്തെ പ്രാവശ്യമാണ് മാൾട്ടയിലല്ലേ? ഇപ്പോൾ നാട്ടിൽ കുറേ കാലമായി, അതിൻ്റെ ബാക്കിൽ ഒരുപാട് അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ?
ആ, നാട്ടിലെ കോമ്പറ്റീഷൻ അറ്റൻഡ് ചെയ്തിട്ടില്ല. പക്ഷെ ജിമ്മ് തുടങ്ങിയിട്ട് ഒരു 9 വർഷം വരെ ആയി.
9 വർഷമായിട്ട് ഈ ഒരു മേഖലയിലുണ്ട്.
ആ, ജിമ്മിൽ
കോമ്പറ്റീഷനിൽ നാട്ടിൽ പോയിട്ടില്ല.
നാട്ടിൽ പോയിട്ടില്ല. ഇവിടെ ഫസ്റ്റ്.
ഇവിടെ ഏതൊക്കെ ഇപ്പോൾ അറ്റൻഡ് ചെയ്തു, എങ്ങനെയൊക്കെയാണ് ഇത് കാര്യങ്ങൾ?
ഇവിടെ ഞാൻ ടോട്ടൽ 3 കോമ്പറ്റീഷന്. ഫസ്റ്റായിട്ട് ഈ ഏപ്രിലിൽ ഞാൻ ന്യൂ കമ്മേഴ്സ് പോയി. ന്യൂ കമ്മേഴ്സിലെ മാൾട്ട നാഷണൽസിലെ സെക്കൻഡ് അടിച്ച്, പിന്നെ ഓവറോൾ നാഷണൽസിലെ നാലാമത്തെ സ്ഥാനം. പിന്നെ ഈ നവംബർ 10-ാം തീയതി നടന്ന കോമ്പറ്റീഷനിൽ ഓവറോൾ ഓപ്പൺ നാഷണൽസിലെ രണ്ടാമത്തെ സ്ഥാനം.
അടിപൊളി അടിപൊളി. ഇതിൻ്റെയൊക്കെ പ്രൈസും കാര്യങ്ങളും ഫോട്ടോസൊക്കെ ഉണ്ട്. ഞാൻ ഈ വീഡിയോൻ്റെ ഇടയിലൊക്കെ കൊടുക്കും. ആൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ഇന്ത്യക്കാർക്കും നമുക്കൊരു അഭിമാനമാണ് ആൾ. ആളെ പോലെ തന്നെ ഇവിടെ മാൾട്ടയിൽ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇവിടെ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മളിവിടുത്തെ നെഗറ്റീവ് നമ്മൾ കേൾക്കണുള്ളൂ. ഇങ്ങനത്തെ കുറച്ച് പോസിറ്റീവ് ആൾക്കാർ ഇവിടെ ഉണ്ട് അല്ലേ റിസ്വാനെ?
തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്താ ഇവനെ കുറിച്ച്? എൻ്റെ ഒരു ഇപ്പം എത്രയും കാണാൻ തുടങ്ങിയിട്ട് ആളെ
ഞാൻ പുള്ളിക്കാരൻ കണ്ട് ഏകദേശം 1.5 വർഷത്തോളമായി.
1.5 വർഷമായി.
ആ, 1.5 വർഷത്തോളമായി പുള്ളിക്കാരൻ കണ്ടിട്ട്.
ആ ആ
വന്ന സമയത്ത് നമുക്ക് അത്ഭുതമായിരുന്നു. അതായത് ജോലി കഴിഞ്ഞിട്ട് ആകെ നമുക്കൊരു 6-ഓ 7-ഓ മണിക്കൂർ നമുക്ക് കിട്ടുള്ളൂ. ആ സമയത്ത് വന്നിട്ട് നമുക്ക് ഇതുപോലെ ഇൻട്രസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക എന്താ മാനസികമായിട്ട് താല്പര്യം തന്നെ വേണം.
ആ ആ താല്പര്യമുണ്ട്. ആ ആ
അപ്പോൾ പുള്ളിക്കാരൻ നമ്മൾ വിചാരിച്ചു ഇനി കഴിഞ്ഞോളൂ, അതായത് വന്ന സമയത്ത് നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ഭക്ഷണം നമ്മൾ നേരെ കിടക്കും. പക്ഷെ പുള്ളിക്കാരൻ എന്ത് ചെയ്യും, നേരെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ജിമ്മിന് പോകും. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, എന്തായാലും 2 മാസം കഴിഞ്ഞാൽ നിർത്തുന്നു. പക്ഷേ പുള്ളിക്കാരന് ഇതിൻ്റെ ക്രേസാണെന്ന് പിന്നെ മനസ്സിലായി. പുള്ളിക്കാരൻ ഏകദേശം ഇവിടെ കിട്ടുന്ന സാലറിൻ്റെ ഒരു പകുതി പൈസ ഇവിടെ ഇതിനുമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ പോളണ്ടിലിന് മുമ്പ് പോളണ്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ വന്നിട്ട് ജോബ് അന്വേഷണ സമയമാണ്. അങ്ങനെ ഞാൻ പുള്ളിക്കാരൻ പരിചയപ്പെട്ടു. ആ സമയത്ത് എനിക്കും റൂം മാറുന്ന ആവശ്യം വന്നിരുന്നു. ഞാൻ പുള്ളിക്കാരൻ റൂം തേടുന്നത്. ഞാൻ പുള്ളിക്കാരൻ നമ്പർ വാങ്ങി വെച്ചിട്ട് റൂം മാറിയ സമയത്ത് ഒരു വേക്കൻസി അവനോട് പറഞ്ഞു, നമുക്ക് റൂമുണ്ട്, ഇങ്ങനെ റൂമുണ്ട്, നീ താല്പര്യം ഉണ്ടോ ചോദിച്ചപ്പോൾ ഞങ്ങൾ ഇവനെ വിളിച്ചിട്ട് ഞങ്ങൾ റൂം ഒരു സെയിം റൂമായി, റൂംമേറ്റായി.
ഓ വിൽസനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അപ്പോൾ ഇവിടെ മാൾട്ടയിൽ നിങ്ങൾ വന്നിട്ട് ഈ ഒരു ഇതിൻ്റെ ബാക്കിൽ നടക്കുക എന്ന് പറഞ്ഞാൽ ഇതിന് നല്ല എക്സ്പെൻസ് ഇല്ലേ അത്യാവശ്യം?
എക്സ്പെൻസ് നല്ല എക്സ്പെൻസ് ആണ്.
അതൊരു ചോദ്യമാണ്. കാരണം നിലവിൽ ഇപ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് വരിക, അപ്പോൾ ജോലി ചെയ്യില്ല നിങ്ങൾ സത്യത്തിൽ, നിങ്ങളും പവി തന്നെയല്ലേ റിസ്വാനെ?
പവിയിലെ
അപ്പോൾ പവിയിൽ ഇപ്പോൾ ജോലി ചെയ്യുക, അതിന് പുറത്ത് ഇത്രയും വലിയൊരു എക്സ്പെൻസ്, അതിനെക്കുറിച്ചൊന്ന് പറയുമോ? അതായത് നാട്ടിലത്തെ ഒരു എക്സ്പെൻസ് ആവില്ല എന്തായാലും ഇവിടെ, അത് എത്രത്തോളം വരുന്നുണ്ട്?
ആ എക്സ്പെൻസ് നല്ല എക്സ്പെൻസാണ്. എക്സ്പെൻസ് നോക്കിയാൽ നമ്മൾ ഈ പാഷനാണ്, ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല.
ആ ജസ്റ്റ് അതൊന്ന് പറയാം. അതായത് ജിമ്മ് എത്ര കൊടുക്കണം ഏകദേശം?
ആ ജിമ്മ് മാസമൊക്കെ 50 യൂറോ.
50 അത് പോവും.
ആ പിന്നെ സപ്ലിമെൻ്റ് പ്രോട്ടീന്, ക്രിയേറ്റിനൊക്കെ പറഞ്ഞിട്ട് ഒരു മാസക്ക് പ്രോട്ടീനിൻ്റെ ബാക്കിൽ ഒരു 50, 60 യൂറോ.
പിന്നെ ആ ഏകദേശം 50 യൂറോ അതും പോവും. പിന്നെ ഫുഡ്
പിന്നെ നോർമൽ ഡെയിലി ഡയറ്റൊക്കെ ആകുമ്പോൾ 20 യൂറോ ഒരു ദിവസം.
120.
അങ്ങനെ
അങ്ങനെ അങ്ങനെ. പിന്നെ എന്താണ് ഡെയിലി മുട്ട കഴിക്കണ്ടത്? ഞാനെന്താ പറഞ്ഞത്, എത്ര മുട്ട കഴിക്കണ്?
ഞാൻ ഡെയിലി 8 മുട്ട.
ആ എക്സ്പെൻസാണ്, നാട്ടിലത്തെ പോലെയല്ല.
പിന്നെ
നാട്ടിലാണെങ്കിൽ മുട്ട പറഞ്ഞാൽ എത്ര ചെറിയ എമൗണ്ട് ഉള്ളൂ അല്ലേ?
അതെ അതെ,
5 റുപ്യ എത്ര മുട്ടയൊക്കെ നാട്ടിൽ ഏകദേശം ആ ഒരു എമൗണ്ടേ ഉള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെ നടക്കൂല.
അഞ്ചങ്ങന്തോളം.
എക്സ്പെൻസ് അപ്പം ശരിക്കും പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഇതിൻ്റെ ബാക്കിൽ നല്ലൊരു എമൗണ്ട് പോകുന്നുണ്ട് അല്ലേ?
ആ
എന്നിട്ടാണിത് ട്രൈ ചെയ്തിട്ട് മുന്നോട്ട് പോണത്. ഇതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം പറഞ്ഞു നിങ്ങൾ, എന്തോ നാച്ചുറലായിട്ടും പിന്നെ ഈ കുത്തി വെച്ചിട്ടുള്ള പരിപാടിയൊക്കെ ഉണ്ടെന്ന്, അതിന് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വരുന്നവരും അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പം ലാസ്റ്റ് പങ്കെടുത്തതിലും വന്നവർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ചെയ്തിട്ട്
നിങ്ങളാണെങ്കിൽ നാച്ചുറൽ ബോഡിയാണ്, നിങ്ങളിതുവരെ ഒന്നും ചെയ്തിട്ടില്ല, കൺഫേം ഒരു കുത്തിവെപ്പും നടത്തിയിട്ടില്ല.
നാച്ചുറൽ ഇല്ല, കൺഫേം
സ്റ്റിറോയിഡ്സ് ഒന്നും പുള്ളിക്കാരൻ യൂസ് ചെയ്യുന്നില്ല.
ആ ഇത് നാച്ചുറൽ ബോഡിയാണ്.
സാധാരണ ഞാൻ അതെ അതെ, സാധാരണ നമുക്ക് ഇതുപോലെ കുറേ ഫ്രണ്ട്സ് ഉണ്ട് നാട്ടിലുള്ള, അവർ സ്റ്റിറോയിഡ്സ് യൂസ് ചെയ്യാറുണ്ട്.
നാച്ചുറൽ.
പുള്ളിക്കാരൻ്റെ മെയിൻ കണ്ടീഷൻ സ്റ്റിറോയിഡ്സ് യൂസ് ചെയ്യാതെ അങ്ങനെ എന്തെങ്കിലും ഈ സ്ഥാനം കിട്ടുകയാണെങ്കിൽ കിട്ടിയാൽ മതി എന്നാണ് പുള്ളിക്കാരൻ.
ആ ഉണ്ടാക്കിയെടുത്ത ബോഡിയാണ്. അടിപൊളി.
അങ്ങനെ
പിന്നെ അതുമാണ്. പിന്നെ ആള് പറഞ്ഞു അത് ഇത്ര നല്ലതല്ല എന്നും പറഞ്ഞു നിങ്ങൾ അല്ലേ?
നല്ലതല്ല.
നിങ്ങളൊരു
സ്റ്റിറോയിഡ്സ് യൂസ്
ഫ്യൂച്ചറിൽ അല്ല, ഫ്യൂച്ചറിൽ പ്രോബ്ലം വരും.
അഭിപ്രായത്തിൽ അത് യൂസ് ചെയ്യണത്?
അതൊക്കെ അത് എടുത്താൽ നാച്ചുറലി നിങ്ങൾക്ക് സമയം എടുക്കും.
ആ
ഇപ്പോൾ ഞാൻ തുടങ്ങിയിട്ട് 9 വർഷമായി.
ആ ആ ആ
പക്ഷേ ഫിസിക്സ് അച്ചീവ് ചെയ്യാൻ സമയം എടുക്കും. പക്ഷേ അതിൽ സ്റ്റിറോയിഡ്സ് എടുത്ത ബോഡി നല്ല പെട്ടെന്ന് വരും, ഒരു 2 വർഷത്തിലെ ബോഡി ഉണ്ടാക്കാൻ പറ്റും.
ആ
പക്ഷെ ഫ്യൂച്ചറിൽ കുറേ പ്രശ്നങ്ങൾ വരും.
നല്ലതല്ല.
സോ നാച്ചുറൽ
ഇപ്പോൾ ഞങ്ങളൊക്കെ ജിമ്മിൽ പോയാലെന്ന് വിചാരിച്ച് തുടങ്ങിയിട്ടുണ്ട് ഞാൻ ഉസ്മാനൊക്കെ. പക്ഷേങ്കിൽ നിങ്ങളെ അഭിപ്രായം എന്താ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യരുത് അല്ലേ?
ചെയ്യരുത്, നാച്ചുറലായിട്ട്.
ചിലർ എന്താ വെച്ചാൽ പെട്ടെന്നൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ചെയ്യണവരുണ്ട്. അവരോട് നിങ്ങൾക്ക് എന്താ ഉപദേശം ഉള്ളത്? അവരോട് പറയേണ്ടത് ഏറ്റവും നല്ലത്
ഇല്ല, പറ്റ് വേണ്ട ചെയ്യാതെ നാച്ചുറലായിട്ട് പൊക്കോ. നാച്ചുറലായിട്ട് പോയിട്ട് നമുക്ക് കുറച്ച് സമയം എടുക്കും, പക്ഷേ നാച്ചുറലായിട്ട് വന്ന ബോഡി പെട്ടെന്ന് പോവില്ല. ഇപ്പോൾ നിങ്ങൾ സ്റ്റിറോയിഡ്സ് ഒക്കെ എടുത്താൽ എങ്ങനെ പറഞ്ഞാൽ, നിങ്ങൾ നിർത്തിയാൽ ആ ബോഡി പോവും.
ഓക്കെ, ലൂസാവും.
ഒരു മാസത്തിലെ ബോഡി കുറച്ച് കുറച്ച് ലൂസായിട്ട് വരും. സോ നിങ്ങൾ നാച്ചുറലായിട്ട് വന്നാൽ തിരിച്ച് നിങ്ങൾ ഒരു 2 മാസം വിട്ടിട്ട് തിരിച്ച് ജിമ്മ് ജോയിൻ ആയാൽ ആ ബോഡി റിട്ടേൺ വരും.
ആ ബോഡി ഉണ്ടാവും. ആളുടെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ അതിൻ്റെ ഇടയിൽ അത് കൊടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അന്ന് പങ്കെടുത്തത് ഇപ്പോൾ ലാസ്റ്റ് നിങ്ങൾ പങ്കെടുത്ത മാൾട്ടിൽ തന്നെ ആയിരുന്നു.
മാൾട്ട തന്നെ.
അത് എങ്ങനെയാണ് രാജ്യം, ഇവിടുത്തെ രാജ്യക്കാരാണോ എല്ലാവരും ഉണ്ടായിരുന്നോ?
ആ, ഞാൻ പങ്കെടുത്തത് കാലി മാൾട്ടീസ് നാഷണൽ മൊത്തം ഓപ്പൺ നാഷണൽസിൽ. അപ്പോൾ അതിൽ വേറെ കുറേ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, മൊത്തം യൂറോപ്പ്,
അന്ന് നിങ്ങൾ പറഞ്ഞു ഫസ്റ്റ് നേടിയത് ഫസ്റ്റ് യൂറോപ്യൻ അല്ല ദുബായിയോ ആരാണ്
മാൾട്ട.
ഫസ്റ്റ്
ഇതിൽ?
ആ,
പാകിസ്ഥാനി ആയിരുന്നു പുള്ളിക്കാരൻ, ദുബായിൽ നിന്ന് വന്നത്.
പാകിസ്ഥാനി
അല്ല, ഫസ്റ്റ് വന്നത് പുള്ളി അറബിക്കാണ്, പക്ഷേ മാൾട്ടയിലെ താമസിക്കുക നമ്മ പോലെ.
അറബിക്കോ ഇവിടെ ഉണ്ട് ആള്.
ആ,
ഓക്കെ, ആള് ഫസ്റ്റ് കൊണ്ടുപോയി, സെക്കൻഡ് നിങ്ങൾ.
സെക്കൻഡ് ഞങ്ങൾ.
അതിനെന്തായാലും ഒരു വലിയ ഒരു എന്താ പറയുക, സൂപ്പർ അല്ലേ,
Thank you.
പിന്നെന്താ,
ബെസ്റ്റാണ്. കാരണം എന്താ വെച്ചാൽ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ വർക്കിൻ്റെ ഇടയിൽ ഇതിനൊക്കെ സമയം കണ്ടെത്തി അതിനും എക്സ്പെൻസ് കുറച്ച് മാറ്റി വെച്ച് ഇതൊക്കെ അച്ചീവ് ചെയ്യുക പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. അതിന് ഞാൻ എന്തായാലും സപ്പോർട്ടാണ്. ഇതിന് മുന്നേ നമ്മൾ പറഞ്ഞില്ല ഒരുത്തം അതിന് മുന്നേ ഒരു എന്താ ആ തൈക്കോണ്ടോ, അതിനും ഇതേപോലെ തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ഇട്ടിട്ടായിരുന്നു.
തൈക്കോണ്ടോ
കാരണം ഇവിടെ അങ്ങനെ വരട്ടെ, നമ്മൾ പോസിറ്റീവ് വരണം. ആളിവിടെ വന്നിട്ട് വാങ്ങിയ ഓരോ എന്താ പറയുക മെഡലുകളാണ് ഇതൊക്കെ. ഒരു മിനിറ്റ്, ഇത് പിടിച്ചേ, ഈ മൈക്ക് പിടിച്ചേ, ഇതാണ് നിങ്ങൾ എൻ്റെ സൗണ്ട് നിങ്ങൾ. ഒരു മിനിറ്റ്, നല്ല പക്ക ഒറിജിനൽ വെയിറ്റ് ഉള്ള നല്ല അടിപൊളി സാധനം കേട്ടോ.
നല്ല വെയിറ്റ് ഉണ്ട് തന്നെ.
ഇതിന് മൂന്നിനും ഓരോന്ന് പറയാണ്ട്. ഇത് ഏകദേശം ഇത് കണ്ടിട്ട് ഇത് രണ്ടും ഒരേപോലെയാണ് തോന്നുന്നത്, ആണോ?
ഇത് സെക്കൻഡ്, ഇത് കഴിഞ്ഞ പ്രാവശ്യത്തിൻ്റെ സെക്കൻഡ്, ഇത് ഈ പ്രാവശ്യത്തിൻ്റെ.
ഓൾമോസ്റ്റ്. ആ
പക്ഷേ ഇത് ഓവറോൾ നാഷണൽസിലെ, ഇത് ന്യൂ കമേഴ്സിലെ കഴിഞ്ഞ പ്രാവശ്യം സെക്കൻഡ് വന്നത്.
നിങ്ങൾ കണ്ടോ, ഇതൊന്ന്, ഇത് മറ്റൊന്ന്, ഇത് വേറെ ഇവിടെ വന്നിട്ട് വാങ്ങിയത്
അതെ,
ഇവിടെ വാങ്ങിയത്.
അല്ലേ?
അതുപോലെ സർട്ടിഫിക്കറ്റ്സ്.
ഇവിടെ വന്നിട്ട് വാങ്ങിയതാണ്. പിന്നെ അതേപോലെ തന്നെ സർട്ടിഫിക്കറ്റും ഉണ്ട് അതിൻ്റെയൊക്കെ. ജസ്റ്റ് ഒന്ന് നമ്മളിപ്പം നിസ്സാരക്കാരനല്ല, നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ കളി ഇവിടെ ഇന്ത്യക്കാർ. എന്തായാലും ഇത് ഏതാണ് ഇപ്പോൾ ഈ ഒരു സോറി ഇത് പിടിക്ക്, ഇതേതാണ്
ഇത് കഴിഞ്ഞ പ്രാവശ്യം നാഷണൽസ് ന്യൂ കമേഴ്സ് ആയിട്ട് സെക്കൻഡ് വന്നത്.
സെക്കൻഡ് വന്നത്
അല്ല, ഇത് സോറി, നാഷണൽസിലെ ഫോർത്ത് വന്നത്. ആ,
ഇത് അല്ലേ? അപ്പം ആദ്യം ഒരു പ്രാവശ്യം ഇതിട്ട് കണ്ടു തന്നാണ് ഇതിൻ്റെ വക ഞാനൊന്ന് ഇടട്ടെ, അഭിമാനം. പിന്നെ
ഇത് ഈ നവംബറിലെ കഴിഞ്ഞ പ്രാവശ്യം സെക്കൻഡ് വന്നു, ഓവറോൾ നാഷണൽസിലെ ഓപ്പണിലെ സെക്കൻഡ്,
അത് നമ്മൾ മാൾട്ടിൽ എവിടെ നടന്നിട്ടുണ്ടായിരുന്നേ?
സൻ ജൂലിയൻസിലെ.
സെഞ്ചുറൻസിൽ സെക്കൻഡ്.
യെസ്.
അത് വേറൊന്ന്.
പിന്നെ ഇതും
ഇത് കഴിഞ്ഞ ഏപ്രിലിലെ സെക്കൻഡ് വന്നത് നാഷണൽസ് ന്യൂ കമ്മേഴ്സിലെ.
സെക്കൻഡ്. ഓക്കെ ഓക്കെ, അപ്പം 3 മെഡൽ ഇതിങ്ങനെയായി. കണ്ടില്ലേ, ചാമ്പ്യൻ. ഇതിപ്പോൾ എത്ര മാസം കൊണ്ട് നേടിയത് ഓൾമോസ്റ്റ്?
ഇതൊരു 5-6 മാസക്കുള്ളിൽ മേടിച്ചത്, മൂന്നും അടിച്ചത്.
ഇപ്പോൾ ഈ ജോലിക്കിടയിൽ ഇതിൻ്റെ ഇടയിൽ ഈ സമയം കണ്ടെത്തി ആൾ പങ്കെടുത്ത് നേടിയതാണ്. അതും ചെറുതല്ല, കേരളക്കാർ മാത്രമൊന്നല്ല കേട്ടോ, ഓൾ മാൾട്ടക്കാരും പുറത്തത്തെ ആൾക്കാരൊക്കെ വന്ന് പങ്കെടുത്ത് അതിൽ സെക്കൻഡ് നേടുക പറഞ്ഞാൽ അത് നിസാരല്ല. എന്തേ നിസാരല്ല.
തീർച്ചയായിട്ടും
കാരണം എന്താ വെച്ചാൽ ഇവിടെ എങ്ങനെയൊക്കെ പറഞ്ഞാലും എൻ്റെ ഒരു കാഴ്ചപ്പാട് എനിക്ക് തോന്നുന്നത് നമ്മൾ പുറത്തത്തെ രാജ്യക്കാരനാണ്, ഒരു ഇന്ത്യക്കാരോ അതേപോലെ ഒരു ഏഷ്യക്കാരോ. അപ്പോൾ അവരുടെ ഇടയിൽ പങ്കെടുക്കുമ്പം ചില ജഡ്ജസിനെങ്കിലും ചെറിയൊരു മനോ വിഷമൊക്കെ ഉണ്ടാവും, പുറത്തത്തെ ഒരാൾ വന്നിട്ട് ബസ്സിൽ വരിപ്പിച്ചിട്ട് ഫസ്റ്റ് വാങ്ങാൻ പറഞ്ഞാൽ.
അതിലൊക്കെ ചില പുള്ളിക്കാരും കുറഞ്ഞ ആൾക്കാർക്ക് കിട്ടിയ സംഭവം ഉണ്ടായിരുന്നു ഫസ്റ്റ് ടൈമിലൊക്കെ.
ആ ആ ആ ആ
അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ് ഞാൻ എന്തായാലും അടുത്ത പ്രാവശ്യം നോക്കിക്കോ, ഞാൻ എന്തായാലും നേടും.
ഉം.
പുള്ളിക്കാരൻ അതിന് ഹാർഡ് വർക്ക് ചെയ്തു.
ആ.
പുള്ളിക്കാരൻ അത്രയും കാലം നമ്മൾ കാണിച്ചു കൊടുത്തു.
ഉം, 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 ഉം.
അതുപോലെയാണ് പുള്ളിക്കാരൻ ഇപ്രാവശ്യം രണ്ടാം സ്ഥാനം കിട്ടിയത്.
Okay okay.
കഴിഞ്ഞ പ്രാവശ്യം 4 കിട്ടിയത് ഇപ്രാവശ്യം 2ആയി.
ഉം. അതെ അതെ.
അതും സാധാരണ എന്താ വെച്ചാൽ നമ്മൾ എല്ലാവരും സ്റ്റിറോയിഡ് യൂസ് ചെയ്തിട്ടാണ് ഇവരെ കൂടെ. നമ്മൾ ഒരു പാകിസ്ഥാൻ ഉണ്ടായിരുന്നു, ദുബായിൽ നിന്ന് വന്ന പുള്ളിക്കാരൻ, സംസാരിച്ച പുള്ളിക്കാരൻ സ്റ്റിറോയിഡ് യൂസ് ചെയ്യാറുണ്ട്.
ഉം. ആ ആ. ഉം.
പക്ഷേ പുള്ളിക്കാരൻ എൻ്റെ റൂംമേറ്റാണ്. ഇതുവരെ പുള്ളിക്കാരൻ സ്റ്റിറോയിഡ് യൂസ് ചെയ്തിട്ടില്ല.
ഉം, ഉം.
നാച്ചുറൽ അതായത് വേ പ്രോട്ടീനും കാര്യങ്ങളും ഉപയോഗിച്ച് മാത്രമാണ് പുള്ളിക്കാരൻ ഈ ബോഡി ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് എന്തായാലും നാട്ടിലായി കഴിഞ്ഞാലും നമ്മൾ കോമ്പറ്റീഷൻ പോകുമ്പോൾ നമ്മൾ എന്തായാലും സ്റ്റിറോയിഡ്സും ഞാനും യൂസ് ചെയ്തിട്ടാണ് സാധാരണ പോവാറ്.
ഓക്കെ ഓക്കെ. ഉം, ഉം, ഉം.
നമ്മുടെ അറിവിൽ അങ്ങനെയാണ്. പക്ഷേ പുള്ളിക്കാരൻ അന്നേ പറഞ്ഞു, ഞാൻ സ്റ്റിറോയിഡ്സ് യൂസ് ചെയ്യാതെ കിട്ടുകയാണെങ്കിൽ സമ്മാനം എനിക്ക് മതി, അല്ലെങ്കിൽ സമ്മാനം വേണ്ട, അല്ലെങ്കിൽ എനിക്ക് പരിപാടി വേണ്ട.
അതെ അതെ അതെ. ആ ആ.
അതിനായി കുറേ സൈഡ് എഫക്റ്റും കാര്യങ്ങളും സ്റ്റിറോയിഡ്സ് യൂസ് ചെയ്താൽ.
ഓക്കെ.
പുള്ളിക്കാരൻ്റെ ഒരു ഹാർഡ് വർക്കാണ്. അതായത് ഞങ്ങൾ ഈ വർക്ക് കഴിഞ്ഞിട്ട്, ഞങ്ങൾ വർക്ക് കഴിയുമ്പോൾ എന്തായാലും രാത്രി 6 മണിക്കാവും.
ഇത് ഉം. ഉം, ഉം.
ആ സമയത്ത് പുള്ളിക്കാരൻ ജിമ്മിന് പോയി കഴിഞ്ഞ് നേരെ പിന്നെ ഭക്ഷണം ഉണ്ടാക്കും. ഭക്ഷണം ഒരു ആകെ ഉറങ്ങാൻ പുള്ളിക്കാരൻ 5 അല്ലെങ്കിൽ 6 മണിക്കൂറൊക്കെ മാക്സിമം കിട്ടാറുള്ളൂ.
ഉം, ഉം, ഉം.
അതിന് ഭക്ഷണം ഉണ്ടാക്കണം, ഡ്രസ്സ് അലക്കണം, എല്ലാ പരിപാടിയും ചെയ്യണം. പക്ഷേ നമുക്കൊക്കെ പറഞ്ഞാൽ അത് ചിന്തിക്കാനും കഴിയില്ലായിരുന്നു.
ഓക്കെ.
പുള്ളിക്കാരൻ അത് സാധിച്ചെടുത്തു.
ഓരോരുത്തർക്കും ഓരോ പാഷനാണ് അല്ലേ?
അതെ അതെ അതെ.
നിങ്ങളെ പാഷൻ ഇതാണ് അല്ലേ?
അത്
പിന്നെ വിൽസ, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. ഇപ്പം എന്താ വെച്ചാൽ ഇവിടെ ഇപ്പോൾ നമ്മൾ പങ്കെടുത്താൽ നമുക്കിപ്പോൾ ഈ മെഡലും കാര്യങ്ങളൊക്കെ കിട്ടുന്നതൊക്കെ ഇപ്പം നിങ്ങൾ ഒരുപാട് എമൗണ്ട് ചിലവാക്കി മാസങ്ങളോളം ക്യാഷ് കളയുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ പങ്കെടുത്താൽ ക്യാഷ് എമൗണ്ട് ആയിട്ടോ അങ്ങനെ എന്തെങ്കിലും പ്രൈസുകളുണ്ടോ ഇതിന്? അങ്ങനെ എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കാനുള്ള ഓപ്ഷൻ?
ഉണ്ട് ഉണ്ട്. നിങ്ങളിപ്പോൾ ഇവിടെ മൊത്തം ഇത് ഇൻ്റർനാഷണൽ ലീഗ് പോയാലുണ്ട്.
ഉം.
അതെൻ്റെ ടാർഗറ്റാണ്. നെക്സ്റ്റ് നവംബറിൽ ഞാൻ നാഷണൽ കോമ്പീറ്റ് ചെയ്യില്ല.
ഉം.
നെക്സ്റ്റ് എൻ്റെ ടാർഗറ്റ് യൂറോപ്യൻ ഇതിലെ IFBB.
ഉം. ഉം, ഉം.
സോ അതിലെ ക്യാഷ് പ്രൈസ് ഉണ്ട് ഇൻ്റർനാഷണൽ ഗ്രാൻഡ് പിക്സിലെ അടുത്ത കോമ്പറ്റീഷൻ.
ഉം. അത് എത്ര വരെ കിട്ടാൻ സാധ്യതയുണ്ട്?
അതൊരു 2-3,000 യൂറോ വരെ വിന്നായാൽ, ഫസ്റ്റ് വന്നാൽ 2-3,000 യൂറോ വരെ, പിന്നെ സെക്കൻഡ് വന്നാൽ 1,500 യൂറോ അങ്ങനെ.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
പക്ഷെ നിങ്ങളുടെ എക്സ്പെൻസ് എല്ലാം റിക്കവർ ആവും അതിൽ.
ആ, അതാണ് ഞാൻ ചോദിച്ചത്.
സോ
കാരണം നമ്മൾ ഇത്രയും എക്സ്പെൻസ് ഇവിടെ ചിലവാക്കുന്നുണ്ടല്ലോ, കാരണം നമ്മളെ സാലറി നിർത്തിയിട്ടാണ് അതൊക്കെ കാണിച്ചു കൂട്ടണത്. അപ്പോൾ ഇതിലൊരു ബെനിഫിറ്റും കൂടി വേണമല്ലോ.
അതെ,
ഇതിൻ്റെ ഇടയിൽ നാട്ടുകാർക്ക് അറിയാത്തൊരു കാര്യമുണ്ട്. നമ്മൾ ഇന്ത്യയിൽ ഒരു ജിമ്മിൽ കയറി കഴിഞ്ഞാൽ നമ്മളവിടെ ഒരു ട്രെയിനർ ഉണ്ടാവും. അതായത് 200 300 500 നമ്മൾ ഫീസ് കൊടുക്കുന്നുണ്ടെങ്കിലും, അതായത് 500 എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ 5 യൂറോ ഉള്ളൂ ഓൾമോസ്റ്റ്, അല്ലേ? ആ ഒരു 5 യൂറോക്ക് നമുക്ക് ട്രെയിനറിങ് കിട്ടുന്നുണ്ട് നാട്ടിൽ.
കിട്ടുന്നുണ്ട്.
അതാണ് ഇവിടുത്തെ വ്യത്യാസം. നമുക്ക് ഇവിടെ ഒരു ജിമ്മിൽ കയറി കഴിഞ്ഞാൽ ട്രെയിനർ ഉണ്ടാവില്ല, അതല്ലേ?
ഉണ്ടാവില്ല.
അപ്പോൾ ഇവരെ പോലത്തെ ഇപ്പോൾ ഒരു 9 വർഷമായിട്ട് ഈ ഒരു മേഖലയിലുള്ള ആളാണ്. ഇപ്പം ഞാനും റിസ്വാനും ഇപ്പോൾ ഇതിന് ഇറങ്ങുന്നുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു ട്രെയിനർ കിട്ടൂല, ക്യാഷ് കൊടുക്കണം. എത്ര? 50 യൂറോ മിനിമം, ഏറ്റവും കുറഞ്ഞതാണ് 50. മാൾട്ടയിൽ ഞാൻ കണ്ടത് 50 മിനിമം കുറഞ്ഞത്. അതിന് മേലേക്കാണ് ഓൾമോസ്റ്റ് ഫീസ് തോന്നുന്നുണ്ട്. ഏത് ജിമ്മിൻ്റെ ക്യാഷാട്ടോ ഞാൻ പറഞ്ഞത്. ജിമ്മിന് പോകണമെങ്കിൽ, ഇപ്പം എനിക്ക് ജിമ്മിന് പോകണമെന്നുണ്ടെങ്കിൽ 50 യൂറോ കൊടുക്കണം.
അതെ അതെ.
എന്നിട്ട് അവിടെ പോയിട്ട് നമുക്ക് അറിയില്ലെങ്കിലും നമ്മളെന്തെങ്കിലും ചെയ്ത് നോക്കണം, മനസ്സിലായോ? അല്ലാതെ ഒരു ട്രെയിനറെ വെക്കണമെങ്കിൽ മിനിമം എത്രയെന്ന് പറഞ്ഞു കൊടുത്തേ?
മിനിമം ഒരു മണിക്കൂർ 15 യൂറോ ഒരു ട്രെയിനർ.
ആ, ഒരു മണിക്കൂറിന് 15 യൂറോ, ഓൾമോസ്റ്റ് 1000 ചില്ലാ രൂപ നാട്ടിലത്തെ.
അതെ അതെ.
മനസ്സിലാക്കണം, 1000 ചില്ലാ രൂപ ഒരു മണിക്കൂറിന് കൊടുക്കണം ആ ട്രെയിനിങ്ങിന്. അപ്പോൾ നമ്മളൊരു മാസം ട്രെയിനിങ് വിത്ത് ഒരു ട്രെയിനറെ വെച്ചാൽ എത്ര ചിലവ്? വലിയ ചിലവാണ്.
ചിലവാണ്.
അപ്പം അങ്ങനെയൊന്നും ഇവിടെ ആരും ചെയ്യണില്ല. എല്ലാവരും എന്താ വെച്ചാൽ ഫസ്റ്റ് ജിമ്മിന് കയറണമെൻ്റെ ഐഡിയ എനിക്കറിയാം. നേരെ ചെല്ലും, അപ്പുറത്തെ ആളെന്താ കാട്ട് നോക്കിയിട്ട് അത് കാണിക്കുക, ഇപ്പുറത്തോ ഇത് എടുക്കുമ്പോൾ അത് കാണിക്കുക. ഓൻ ഫാൾട്ടാണെങ്കിൽ നമ്മളും ഫാൾട്ട് അല്ല. ഇതിനുണ്ടല്ലോ ഈ ബോഡി പെയിനും കാര്യങ്ങളൊക്കെ ഇതിന് വരില്ല, നമ്മൾ ശ്രദ്ധിക്കാതെ കളിച്ചാൽ അറിയില്ല. ഇപ്പോൾ ഇവർക്ക് അതിൻ്റെ കറക്റ്റ് പരിപാടി അറിയാം. ഞാനൊക്കെ പോവുകയാണെങ്കിൽ എനിക്കതിനെ പറ്റി എല്ലാ ഐഡിയ ഒന്നുമില്ല. ഞാനും ഇതൊക്കെ ചെയ്തിരുന്നത്. എന്നാൽ അപ്പുറത്തോടെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കും. അതിലൊരു ദിവസം ഒരു വേറെ ആൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, അങ്ങനെയല്ല ബ്രോ, അവൻ്റെ ഡമ്പ് എടുത്ത് കണ്ടു ഞാൻ എനിക്ക് തോന്നിയൊരു കളിക്കാണ്. അപ്പോൾ അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞു തന്നു. ഇപ്പം നിങ്ങൾ തന്നെ പറഞ്ഞു, നിങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് ഇതേപോലെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ട്രെയിനറായിട്ട് നിങ്ങൾക്ക് പോകാനുള്ള ചാൻസ് ഇവിടെ കിട്ടാൻ ചാൻസ് ഉണ്ടോ? അതല്ലെങ്കിൽ അതൊരു ഇവിടെ എല്ലാവരും അങ്ങനെ നിൽക്കുന്നില്ല അതിന്?
അപ്പോൾ ഇവിടെ കിട്ടും ട്രെയിനറായിട്ട്. പക്ഷെ നിങ്ങൾക്ക് പ്രൊഫഷണലായിട്ട് സർട്ടിഫിക്കറ്റ് എല്ലാം വേണം. സർട്ടിഫൈഡ് ട്രെയിനറായാൽ ചാൻസ് കിട്ടും.
ആ
പക്ഷെ നാട്ടിലങ്ങനെയല്ല. നാട്ടിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ട്രെയിനറായിട്ട് ഈസി ആയിട്ട് ജോബ് കിട്ടും.
കിട്ടും, ശരിയാ.
ഇവിടെ നിങ്ങൾ സർട്ടിഫിക്കറ്റ്, ഇൻഷുറൻസ് എല്ലാം പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളുണ്ട്.
കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ അത് ചെയ്യുന്ന കഴിഞ്ഞാൽ നല്ലതാണ് അല്ലേ, എമൗണ്ട് കിട്ടും.
സോ എമൗണ്ട് കിട്ടും.
ഉം, ഉം, ഉം.
മണിക്കൂർ നല്ല ട്രെയിനർ, പേഴ്സണൽ ട്രെയിനർ ആയാൽ നല്ല ബെനിഫിറ്റാണ്.
ഉം.
ഒരു മണിക്കൂർ മിനിമം 15 യൂറോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു ദിവസത്തിൽ ഒരു 4 പേരെ ട്രെയിൻ ചെയ്താലും അവിടെ മൊത്തം എക്സ്പെൻസ്, മാസത്തിൽ കുറേ പൈസ ഇതിൽ ആവശ്യമില്ല.
പിന്നെ വേറെ ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. ഒരു ജിമ്മിൽ കയറിയിട്ട് ഈ ട്രെയിനറായിട്ട് നിന്നാൽ മതി അല്ലേ?
ഇല്ല, അതെ. സോ നല്ല പൈസ ആണ് ഇതിൽ.
നല്ലൊരു കാര്യമാണത്.
പക്ഷേ പ്രൊഫഷണലായിട്ട് സർട്ടിഫിക്കറ്റ് എല്ലാം ഉണ്ടാവണം നിങ്ങൾക്ക്.
ഉം, ഉം, ഉം.
എങ്ങനെ ഇപ്പം എൻ്റെ അടുത്ത് സർട്ടിഫിക്കറ്റ് ഇല്ല.
ഉം, ഉം, ഉം.
സോ ഞാൻ അങ്ങനെ, പക്ഷേ നമ്മൾ ജിമ്മിൽ ഞാൻ എല്ലാവരും ട്രെയിൻ ചെയ്യും.
ഓക്കെ.
എല്ലാം ആരെങ്കിലും വർക്കൗട്ട് കറക്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് ഞാൻ കറക്റ്റ് ചെയ്യും.
ഉം.
പിന്നെ എൻ്റെ ത്രൂവിൽ 2-3 ആൾ ജിമ്മ് വന്നിട്ടുണ്ട്. അവർക്ക് ഞാൻ ഫുള്ളായിട്ട് ട്രെയിൻ ചെയ്യും. പക്ഷേ ഫ്രീ ഓഫ് കോസ്റ്റ്, ഞാൻ ആരും ചാർജ് ചെയ്യില്ല.
ഉം, ഉം, ഉം. ഉം.
അതെനിക്കൊരു സമാധാനം. അവർ ട്രെയിൻ ചെയ്ത് അവർ പറയും എൻ്റെ അടുത്ത് വന്നിട്ട് എനിക്ക് തടി കുറയ്ക്കണം, എനിക്ക് മസൽ ഉണ്ടാക്കണം.
ഉം. ഉം.
സോ അങ്ങനത്തെ ആൾക്ക് ഞാൻ ട്രെയിൻ ചെയ്യും.
ഓക്കെ.
സോ അവരുടെ ഒരു റിസൾട്ട് കാണുമ്പോൾ എനിക്കൊരു സമാധാനം.
അതാണ്
എൻ്റെ ത്രൂ ഞാൻ പറഞ്ഞത് ഫോണിൻ്റെ അവർ പിന്നെ അവർ നല്ല സന്മാനത്തോടെ എനിക്ക് നല്ല സോ അങ്ങനെ ഒരു ഹാപ്പിനെസ്.
ഹാപ്പി. ഓക്കെ, ഇനിയും മുന്നോട്ടുള്ള ഒരുപാട് എന്താ പറയുക ഇതിലൊക്കെ അറ്റൻഡ് ചെയ്യാൻ കഴിയട്ടെ. ഞാൻ എന്തായാലും ആശംസിക്കുകയാണ്.
Thank you.
പിന്നെ അത് മാത്രമല്ല, ഈ ആളും പിന്നെ റിസ്വാനും പിന്നെ നമ്മളെ മറ്റാളെ പേരെന്താ, Aftab പറഞ്ഞ ആളും കൂടി ഉണ്ട് ഇവിടെ.
Aftab
ആളെന്ന് ജോലിയിൽ പോയതാണ്. ആളും നിങ്ങൾക്ക് സപ്പോർട്ട് തന്നെയാണല്ലേ?
സപ്പോർട്ട്.
ആ അല്ലേ, അഫ്താബ് സപ്പോർട്ടല്ലേ?
ഓ തീർച്ചയായിട്ടും തീർച്ചയായും ചോദിച്ചു നോക്ക്.
നിങ്ങൾ നീ സപ്പോർട്ടല്ലേ? പിന്നെന്താ, അപ്പോൾ നമ്മളും ഫുൾ സപ്പോർട്ടായിട്ട് ഇവിടെ മാൾട്ടയിലുണ്ട്. എന്തായാലും മാൾട്ടയിൽ ഇതേപോലെ ഇനി ഇവൻ്റെ പോലെ തന്നെ എന്താ പറയുക ആരെങ്കിലൊക്കെ ഉണ്ടാവും, നമ്മളെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടാവില്ല, നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനത്തെവരുണ്ടെങ്കിൽ നമ്മളോടൊക്കെ പറയണം. കാരണം നിങ്ങളെക്കുറിച്ചും പുറത്തറിയണം, നാട്ടുകാരറിയണം. നാളെ നിങ്ങളും ഓൾ യൂറോപ്പിൻ്റെ രീതിയിൽ പറന്ന് നടക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അതെ, thank you.
അപ്പോൾ ഏതായാലേ വന്ന സ്ഥിതിക്ക് ആളിപ്പോൾ നമ്മളിങ്ങനെ സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ, ആളൊന്നത് കാണാൻ വിചാരിച്ച്. ഇതിപ്പോൾ ഈ ഒരു ബോഡി ഇതൊന്ന് കാണിച്ചേ, ഇതുണ്ട്, ഇതിനൊക്കെ ഓരോ ഇതുണ്ടല്ലോ, ഈ പൊസിഷൻ എന്താ പറയുക?
ഇത് ബോഡി ബിൽഡിങ്ങിലെ പോസാണ്.
ആ
പക്ഷേ നമ്മൾ മെൻസ് ഫിസിക്സിലെ നമ്മുടെ ഇങ്ങനെ പോസ് ഉണ്ടാവും
ഓക്കെ ഓക്കെ, കാണട്ടെ കാണട്ടെ കാണട്ടെ.
ബാക്കിൽ.
റിസാ കാണില്ലേ, കിട്ടില്ലേ? ഓക്കെ, ആളിപ്പോൾ പ്രിപ്പയർ അല്ലായിരുന്നു, എന്നാലും ഞാൻ പിടിച്ച് വെച്ചാക്കണത്.
ഇതൊക്കെ
ഓക്കെ സെറ്റ്. പിന്നെ ഇങ്ങനെ നിന്നേ, നമ്മളെ ഒറിജിനൽ പഴയ നിർത്തേ, യെസ് ഒറിജിനൽ.
body.
ആ മോനെ സെറ്റല്ലേ സാറേ? അടിപൊളി, ഒന്നും പറയാനില്ല ബ്രോ. ഇനി അങ്ങോട്ടേ നിങ്ങളൊന്നും കൂടി ഫുൾ എന്താ പറയുക എനർജിയാണ്, സെറ്റാട്ടെ കേട്ടോ.
Thank you, thank you.
ഇനി അങ്ങോട്ടുള്ളതും എന്തായാലും ഞാൻ ആശംസിക്കുകയാണ്. നീ ഒന്നും നോക്കണ്ട, ബാക്കിൽ തിരിഞ്ഞു നോക്കണ്ട. യൂറോപ്പിൽ എവിടെയൊക്കെ ഇത് മത്സരിക്കാൻ പറ്റും അവിടെയൊക്കെ പോയി മത്സരിച്ച് വരി.
അതെ,
ഇതൊന്നല്ല, നമ്മളെ ഈ ചാനൽ മാത്രമല്ല, വാർത്തകളിലും വരട്ടെ ഒരു ഇന്ത്യക്കാരൻ യൂറോപ്പിൽ വന്ന് വീണ്ടും വീണ്ടും പ്രൈസ് അടിക്കുന്നത്.
thank you.
ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് മുബഷിർ ഇനിയും വരും എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ thank you for okay, bye, see you.
Okay, thank you, thank you. See.